വർക്കലയിൽ വാഹനാപകടത്തിൽ അമ്മയ്ക്കും മകനും പരിക്ക്. വർക്കല സ്വദേശിയായ ഇരുപത്തഞ്ച് വയസ്സുള്ള ആനന്ദ്, അൻപത്തഞ്ച് വയസ്സുള്ള പ്രേമ എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. വർക്കലയിലെ സ്വകാര്യ സ്കൂളിൽ ജീവനക്കാരിയായ പ്രേമയെ എല്ലാ ദിവസവും സ്കൂളിൽ കൊണ്ടുവിടുന്നത് മകൻ ആനന്ദായിരുന്നു. പതിവ് പോലെ ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് അമ്മയെയും കൂട്ടി സ്കൂട്ടറിൽ പോയ സമയത്തായിരുന്നു അപകടം നടന്നത്. അമ്മയും മകനും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ എതിരെ വന്ന ടെമ്പോ ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കൊല്ലത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളിലെ കരാർ അടിസ്ഥാനത്തിലുള്ള വാഹനമായിരുന്നു ടെമ്പോ ട്രാവലർ. അപകടത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരായ അമ്മയും മകനും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.